പ്രാചീന ഭാരതീയർക്ക് നിത്യകർമ്മം അഥവാ നിത്യാനുഷ്ഠാനങ്ങളുണ്ടായിരുന്നു. ഇത് രാവിലെയും വൈകുന്നേരവും അവർ ചെയ്തിരുന്നു. ഇതിനെ ചുറ്റിപ്പറ്റിയാണ് അവർ തങ്ങളുടെ ദൈനംദിന ജീവിതം ചിട്ടപ്പെടുത്തിയിരുന്നത് തന്നെ. വിജയകരമായ ശീലങ്ങൾ പ്രഭാതത്തിൽ മാത്രമുണ്ടായാൽ പോരാ, അത് പ്രദോഷം വരെ നീണ്ടു നിൽക്കേണ്ടതാണ്. നമ്മൾ ഏറ്റവും ഉത്സാഹത്തോടെ കർമ്മം ചെയ്യുന്നത് പകലാണ്. അതിനാൽ പ്രഭാതത്തിനും പ്രദോഷത്തിനും ഇടയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നേടാനുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് അനുഗുണമായ പദ്ധതികൾ നിങ്ങൾ തയ്യാറാക്കണം. അത് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ചെയ്യണം. രാവിലെയും സന്ധ്യാവന്ദനം ചെയ്യുന്നു, വൈകുന്നേരവും സന്ധ്യാവന്ദനം ചെയ്യുന്നു. ഇൻ ബിറ്റ്വീൻ the time നമ്മൾ എന്ത് ചെയ്യുന്നു? ധാരാളം പ്രവർത്തികൾ ചെയ്യുന്നു, അല്ലേ? അപ്പോൾ നമ്മളൊന്ന് ഈ പ്രവർത്തികളൊക്കെ ചെയ്യുന്ന സമയത്ത് 90 മിനിറ്റൊക്കെ പ്രവർത്തിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രവർത്തിക്കുമ്പോൾ ഒന്ന് നടു നിവർത്തുക, ഒന്ന് ചെറുങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടക്കുക, കുറച്ച് വെള്ളം കുടിക്കുക, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളുമായിട്ടൊന്ന് സംസാരിക്കുക, പിന്നെ അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കിതിനിടയിൽ ചെയ്യാം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉത്സാഹത്തോടെ പ്രവർത്തിക്കാനുള്ള ഒരു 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 ഉന്മേഷം നമുക്ക് വന്നു ചേരും. നമുക്ക് കുറച്ച് വെള്ളം കുടിക്കുന്നു, അപ്പോൾ നമുക്കത് ബ്രെയിനിനൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമായിട്ട് വരും, അല്ലേ? അപ്പോൾ വളരെ ശ്രദ്ധ, അതുകൊണ്ടാണ് നമ്മൾ ഈ വെള്ളത്തിൻ്റെ പ്രാധാന്യമൊക്കെ നമ്മുടെ അഥർവവേദത്തിലൊക്കെ എത്ര ഗൗരവമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്കറിയാമോ? അപ്പോൾ അത് നമ്മുടെ ചെറിയ ജീവിത വിജയത്തിൽ ഒരു ദിവസത്തെ വിജയമാണ്. പക്ഷേ ആ ഒരു ദിവസം ഫലപ്രദമായി ശ്രദ്ധാപൂർവം നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞാൽ അതൊരു ഒറ്റ ദിവസത്തെ വിജയമാണെങ്കിൽ അതൊരു തുടക്കമാണ്. വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മുടെ ഊർജ്ജമൊക്കെ കുറയും. അപ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധയോടെ അവനവൻ്റെ ഉള്ളിലെ ഭാരങ്ങളെ ഇല്ലാതാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇങ്ങനെയുള്ള ഓരോ ദിവസങ്ങൾ ചേർന്നതാണ് 365 ദിവസമാകുന്ന ഒരു വർഷം എന്ന് നമ്മൾ അറിയണം. അത് ചിട്ടയോടുകൂടി ചെയ്താൽ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ സംശയിക്കുകയേ വേണ്ട.